ദളിതരുടെയും പിന്നാക്ക വിഭാഗങ്ങളുടെയും സംവരണം നിർത്തലാക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുവെന്ന രാഹുൽ ഗാന്ധിയുടെ സമൂഹമാധ്യമ പോസ്റ്റിനെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്രമന്ത്രി അമിത്ഷാ. രാഹുൽ ഗാന്ധി അടിസ്ഥാനരഹിതമായ നുണകൾ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് അമിത്ഷാ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
झूठ बोलकर लोगों को गुमराह करने का काम कर रहे हैं। भारतीय जनता पार्टी की सरकार इस देश में दस साल से चल रही है और दोनों बार पूर्ण बहुमत की सरकार मिली है। अगर भारतीय जनता पार्टी की मंशा होती कि आरक्षण को खत्म करना है तो हो चुका होता, बल्कि नरेंद्र मोदी जी ने पूरे देश के दलित, पिछड़े और आदिवासी भाई बहनों को गारंटी दी है, जब तक भारतीय जनता पार्टी है आरक्षण को कोई हाथ नहीं लगा सकता। मैं आज देश की जनता को कहना चाहता हूं कि कांग्रेस पार्टी ने हमेशा एससी, एसटी और ओबीसी के आरक्षण पर, कर्नाटक में उनकी सरकार आई, चार प्रतिशत माइनॉरिटी आरक्षण किया, किसका कटा?
പത്തു വർഷത്തോളമായി ബി ജെ പി അധികാരത്തിലെത്തിയിട്ട് സംവരണം അവസാനിപ്പിക്കുക എന്ന ഉദ്ദേശമുണ്ടായിരുന്നെങ്കിൽ അത് നേരത്തെ സംഭവിക്കുമായിരുന്നു. ബി ജെ പി ഉള്ളിടത്തോളം കാലം ആർക്കും സംവരണത്തിൽ തൊടാനാവില്ലെന്ന് പ്രധാനമന്ത്രി രാജ്യത്തെ മുഴുവൻ ദളിത്, പിന്നാക്ക, ആദിവാസി സഹോദരങ്ങൾക്ക് ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും അമിത്ഷാ പറഞ്ഞു.